സുഹൃത്തുക്കളെ നമസ്കാരം. മജീദാണ്. ഇന്ന് ഒരു കവിത ചൊല്ലുന്നുണ്ട്. ശ്രീ കൽപ്പറ്റ നാരായണ മാഷിൻ്റെ ആശ്വാസം എന്നുള്ള കവിത. ആശ്വാസം. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി. ഇനി എനിക്ക് അത്താഴപ്പഷ്ണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തോർത്തേണ്ട, ആരും ഇഴവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിൻ്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. വിഷം തീണ്ടി രോമത്തുളയിലൂടെ ചോരവാർന്നു ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിൽ ഉണർന്നിരുന്ന അമ്മ മനസ്സ് ഇല്ലാതെയായി. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. വിഷം തീണ്ടി രോമത്തുളയിലൂടെ ചോരവാർന്നു ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിൽ ഉണർന്നിരുന്ന മനസ്സ് ഇല്ലാതെയായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. ഞാൻ അനുഭവിക്കുന്നതത്രയും തൻ്റെ കുറ്റം കൊണ്ടാണെന്ന ഗർഭകാല തോന്നലിൽ നിന്നും അമ്മ മുക്തയായി. ഞാൻ അനുഭവിക്കുന്നതൊക്കെയും തൻ്റെ കുറ്റം കൊണ്ടാണെന്ന ഗർഭകാല തോന്നലിൽ നിന്നും അമ്മ മുക്തയായി. ഒടുവിൽ അമ്മ എന്നെ പെറ്റുതീർന്നു. ഒടുവിൽ അമ്മ എന്നെ പെറ്റുതീർന്നു. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ഇനിയാരും ദുഃഖം കൊണ്ട് കരയുകയില്ല. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനിയാരും കരയുകയില്ല. നന്ദി.